അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൗതിക ലോക ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. എന്തെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു നിലക്കും നിർവാഹമില്ലെങ്കിൽ നിർവഹിക്കേണ്ട പ്രാർത്ഥന നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരാള് ജീവിതത്തിൽ ഉണ്ടായ പ്രതിസന്ധിയുടെ പേരിൽ ആത്മഹത്യ ചെയ്താൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നത് പോലെ കുളിപ്പിക്കലും കഫൻ ചെയ്യലും നിസ്കരിക്കലും മറവ് ചെയ്യലും നിർബന്ധം തന്നെയാണ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് നിസ്കരിക്കാതിരുന്നതോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാതിരുന്നത് അതിൻ്റെ ഗൗരവം വല്ലാത്തതാണെന്ന് ഭയപ്പെടുത്തി അറിയിക്കുന്നതിന് വേണ്ടിയാണ്. കടം ബാക്കി വച്ച് മരണപ്പെട്ടവരുടെ പേരിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൻ്റെ ആദ്യ കാലത്ത് നിസ്കരിച്ചിരുന്നില്ല. ഇസ്ലാമിൽ പൊതു ഖജനാവ് രൂപപ്പെട്ട ശേഷം മയ്യത്തിന് കടമുണ്ടെന്നറിഞ്ഞാൽ ആ കടം വീട്ടി ശേഷം നിസ്കരിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറവ് ചെയ്തിരുന്നത്. അപ്പോൾ കടത്തിൻ്റെ ഗൗരവം പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായ ഗൗരവമാണ് ആത്മഹത്യ. കാരണം പാരത്രിക ലോകത്ത് ദുനിയാവിൽ ഏത് വിധേനയായോ വിധേനയാണോ അവൻ മരണപ്പെട്ടത്, സമാനമായ ശിക്ഷകൾ അവൻ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരിക്കലും ആത്മഹത്യ പരിഹാരമല്ല. യജമാനനായ റബ്ബ് എല്ലാ ദുരന്തങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളെ തൊട്ട് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.